നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാം തീയതി വളരെയധികം പ്രത്യേകതയുള്ള ദിവസങ്ങളാ ദിവസമാണ്. ഭാഗ്യമുള്ള എല്ലാവർക്കും ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ദിവസമാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ, ഇതിപ്പോൾ ജ്യോതിഷമായിട്ട് ബന്ധമില്ല, numerology സംഖ്യാശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ദയവായി ഈ വിവരങ്ങൾ പറഞ്ഞ് തരുന്നതിന്, കമൻറ്റ് ചെയ്യുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക. ദയവായി ഇത് ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. പതിനൊന്ന് പതിനൊന്ന്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഒരു ഏഞ്ചൽ നമ്പറാണ്. ഒരു ആത്മീയത ആത്മീയതയുമായിട്ട് ബന്ധപ്പെട്ട ഒരു നമ്പറാണ്. ഒന്ന് നാല് തവണ ആവർത്തിക്കുന്നു. അപ്പോൾ പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അസാധാരണമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഈ ദിവസം വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അപ്പോൾ അത് സംഭവിക്കുന്നത് കൃഷ്ണഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതും ഇനി സംഭവിക്കാനിരിക്കുന്നതുമെല്ലാം നല്ലതിന് എന്ന് കൃഷ്ണഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്ന ഇതാണ്, നെഗറ്റീവെന്ന് നമുക്ക് ഇപ്പോൾ തോന്നാവുന്ന ചില സംഭവങ്ങളും നടക്കും. പക്ഷെ അത് ഭാവിയിൽ പോസിറ്റീവായിട്ടുള്ള സംഭവമായിട്ട് അത് മാറും മാറും. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നിന് നിങ്ങൾ രാവിലെ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് എ എമ്മിന് എ എം മുതൽ രാത്രി പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് പി എം വരെയുള്ള ആ പന്ത്രണ്ട് മണിക്കൂർ ഈശ്വര ചിന്തയിൽ മുഴുകി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സംഭവിക്കാനുള്ളതെല്ലാം നല്ലതിനാണ്, നല്ല കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുന്നൂറ്റി പതിനഞ്ചാം ദിവസമാണ് ഈ നവംബർ പതിനൊന്ന്. ആ അതിൻ്റെ ഒരു സംഖ്യാശാസ്ത്രം ശ്രദ്ധിക്കുക. മുന്നൂറ്റി പതിനഞ്ചാം ദിവസം മൂന്ന് ഒന്ന് അഞ്ച്, ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ ഒമ്പത് വരും. പൊതുവെ എല്ലാവർക്കും ഒരു ഭാഗ്യസംഖ്യയാണ് ഒമ്പത്. അത് കൂടാതെ അന്ന് ചൊവ്വാഴ്ചയാണ്. പക്ഷെ ഒരു വ്യത്യാസം, പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാൽപ്പത്തഞ്ചാം ചൊവ്വാഴ്ചയാണ് ഈ പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്ന്. ആ നാൽപ്പത്തഞ്ച് ശ്രദ്ധിക്കുക. അഞ്ച് നാലും വീണ്ടും ഒമ്പത്. ഓക്കെ, ഇത് മാത്രമല്ല, നിങ്ങൾ ഈ നമ്പർ എവിടെയൊക്കെ എവിടെയെങ്കിലും കാണുന്നെങ്കിൽ, ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ വാച്ച് നോക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇപ്പോൾ മൊബൈൽ ഈ ടൈം എഴുതി വരുമല്ലോ, ഡിജിറ്റലായിട്ടുള്ള ടൈം എപ്പോഴും കാണും. അപ്പോൾ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ്, അത് രാത്രിയായാലും പകലായാലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളെ പ്രപഞ്ചശക്തി ഈശ്വരൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയായാലും അത് നടക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് പ്രപഞ്ചശക്തി സൂചിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, പ്രപഞ്ചശക്തി പറയുന്നത് ഇതാണ്, you are on the right path. നിങ്ങൾ ശരിയായ ഒരു പാതയിലാണ് സഞ്ചരിച്ച് മുന്നേറുന്നത്. അതിനു അതിൻ്റെ ഒരു സൂചനയാണ് ഈ ട്രിപ്പിൾ ട്രിപ്പിൾ അല്ലല്ലോ, പതിനൊന്ന് പതിനൊന്നുള്ള ആ അത് നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, ഈ ഒന്ന് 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 മാത്രമല്ല, എല്ലാ നമ്പറുകളുടെയും ഈ നാല് തവണ ആവർത്തിക്കുന്ന നമ്പറുകൾ, അതായത് ഇപ്പോൾ നിങ്ങൾ പെട്ടെന്ന് റോഡിൽ കൂടെ പോകുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്ന ഒരു കാറിൻ്റെ നമ്പർ കാണുന്നു. ഓക്കെ, അതുപോലെ തന്നെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്. ഓക്കെ, അതുപോലെ തന്നെ ഒമ്പത് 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 വേറൊരു കാറിൻ്റെ നമ്പർ കാണുന്നു.
അതുപോലെ എല്ലാ സംഖ്യകളുടെയും ഈ ആവർത്തനങ്ങൾ, ആവർ നാല് തവണ ആവർത്തിക്കപ്പെടുന്ന നമ്പറുകൾ കാണുന്നത് കാറിൻ്റെ ആയാലും എന്തായാലും, അതായത് ഇപ്പോൾ വൈകിട്ട് നാല് മണി നാൽപ്പത്തിനാല് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ മൊബൈലിലെ ആ ഡിജിറ്റൽ ടൈം നോക്കുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്നത് നാല് നാൽപ്പത്തി നാല്. അതല്ലെങ്കിൽ ഒരു റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഈ നാല് നമ്പറുകൾ ഒരേ സമയം ആവർത്തിച്ച നമ്പറുകൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് പ്രപഞ്ചശക്തി ഈശ്വരൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ പ്രപഞ്ചശക്തി ഈശ്വരൻ നമുക്ക് നൽകുന്ന സൂചനയാണ്. അതായത് സൂചന എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ ആവർത്തിക്കപ്പെടുന്ന നമ്പറുകൾ കാണുമ്പോൾ പ്രപഞ്ചശക്തി നമ്മളോട് പറയുന്നത്. പ്രപഞ്ചശക്തി യഥാർത്ഥത്തിൽ നമ്മളെ നിമിത്തങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, നമ്മളോട് സംവദിക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചശക്തി പറയാണ് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു, അതുപോലെ തന്നെ നിങ്ങൾ ശരിയായ പാതയിലാണ് മുന്നേറുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ് ഒന്നാമത്തെ നമ്പർ. ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നതിൻ്റെ സൂചനയാണ് ഈ പതിനൊന്ന് പതിനൊന്ന് നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ. പതിനൊന്ന് പതിനൊന്ന് മാത്രമല്ല, നൂറ്റി പതിനൊന്ന്, ഓക്കെ, അതുപോലെ രണ്ട് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, അതുപോലെ തന്നെ എണ്ണൂറ്റി എൺപത്തെട്ട്, ഇങ്ങനെയൊക്കെയുള്ള നമ്പറുകൾ എവിടെ കണ്ടാലും, ഈ ആവർത്തിക്കപ്പെടുന്ന നമ്പറുകൾ എവിടെ കണ്ടാലും നിങ്ങൾ മനസ്സിലാക്കുക, പ്രപഞ്ചശക്തി നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം ദാ അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ചകളിൽ നിങ്ങളുടെ ആഗ്രഹം ഈശ്വരൻ നടത്തിത്തരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഞാൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്ന് ഏറ്റവും പ്രത്യേകതയുള്ള ദിവസമാണ്. അപ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ പറയുന്നു, രാവിലെ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് മുതൽ രാത്രി പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് ഈ സമയത്ത് ഈ പന്ത്രണ്ട് മണിക്കൂറിൽ എപ്പോഴായാലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സംരംഭം, എന്ത് ചെറിയ കാര്യമാണെങ്കിൽ തന്നെയും വലിയ കാര്യമാണെങ്കിൽ തന്നെയും ഈ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു നല്ല സമയമാണ്. അതിൽ തന്നെ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് രാവിലെ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം ഈ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് എ എമ്മിന് എന്ത് തുടങ്ങാനും ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളും, അത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും നിങ്ങൾ അതൊരു മുഹൂർത്തമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇത് ജ്യോതിഷം വെച്ചല്ല പറയുന്നത്, മറിച്ച് സംഖ്യാശാസ്ത്രം, numerology അനുസരിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റിൽ ഏത് കാര്യത്തിൻ്റെയും തുടക്കത്തിന് ഉപയോഗിക്കാൻ കഴിയട്ടെ. അത് സമ്പൂർണ്ണമായും നൂറ് ശതമാനം വിജയകരമായി തീർക്കാൻ നിങ്ങൾക്കും നിങ്ങൾക്ക് കഴിയട്ടെ. അതിന് ഈശ്വരൻ, പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.